സോളാർ ഊർജ്ജ മേഖലയിൽ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായ സംഗ്ലോ എനർജി സൊല്യൂഷൻസിന്റെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് പോട്ടോർ തിരൂരിൽ പ്രവർത്തനമാരംഭിച്ചു.
സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. സംഗ്ലോ Energy Solutions Private Limited Managing Director T P Unnikrishnan സ്വാഗതം ആശംസിച്ചു. കോലഴി പഞ്ചായത്ത് മൂന്നാം ward member Beena Radhakrishnan, B J P Kaiparambu മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനീഷ് ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. സംഗ്ലോ Energy Solutions Private Limited Director Jyothi Menon നന്ദി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിൽ തുടക്കം കുറിച്ച സംഗ്ലോ എനർജി സൊല്യൂഷൻസ് Kerala ത്തിൽ ഇതിനകം രണ്ടായിരത്തിലധികം സോളാർ പ്ലാന്റുകൾ വിജയകരമായി സ്ഥാപിച്ച് പുതിയ തലത്തിലേക്ക് കടക്കുന്നു. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകാനും സാങ്കേതിക നവീകരണങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനും പുതിയ കോർപ്പറേറ്റ് ഓഫീസ് സഹായിക്കുമെന്ന് Solutions Private Limited Managing Director T P Unnikrishnan പറഞ്ഞു.